ഇത് വെളുപ്പിനെ അഞ്ചു മണിയൊക്കെ ആയ സമയത്താണ് കേട്ടോ. ഞങ്ങൾ കൃപാസനത്തിൽ പോവുകയാണ്. ആലപ്പുഴയിലെ മാതാവിൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. അമ്മയാണ് കഥയൊക്കെ അടയ്ക്കുന്നത്. ഞങ്ങൾ കുറച്ച് പേരുണ്ട്. ഞാനുണ്ട്, ചേട്ടനുണ്ട്, ആദർശുണ്ട്, പിന്നെ ലല്ലുണ്ട്, പെങ്ങളുണ്ട്, അമ്മയുണ്ട്. ഇനി ഇത്രയും പേരാണ്. എൻ്റെ പെങ്ങള് മായ, അമ്മ ഉഷ, പിന്നെ നമ്മുടെ സ്ഥിരം ആൾക്കാരായ ലല്ലു, അതുപോലെ ആദർശൊക്കെ. നമ്മൾ പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിക്കുകയാണ്. ആലപ്പുഴയിലെ കൃപാസനത്തിൽ ഭയങ്കര തിരക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പോകുന്നത് പ്രാർത്ഥിപ്പിക്കാനൊക്കെ. ആദർശിൻ്റെയൊക്കെ പരീക്ഷ ആയതുകൊണ്ടൊക്കെ അവനെയും കൂട്ടി അവന് വേണ്ടി പ്രാർത്ഥിപ്പിക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇത്രയും രാവിലെ ഞങ്ങളൊരു യാത്ര പോകുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ്. വെളുപ്പിനെയൊക്കെ പോയിട്ടുണ്ട്. അത് പണ്ട് പോട്ടയിലൊക്കെ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്കൊക്കെ പോയ സമയത്ത് വെളുപ്പിനെ പോയിട്ടുണ്ട്. നല്ല രസമാണ് വെളുപ്പിനുള്ള യാത്രകളൊക്കെ. ആ ഒരു വണ്ടികളെ തിരക്കുകളോ ആൾക്കാരുടെ തിരക്കുകളൊന്നും ഉണ്ടാവില്ല റോഡിൽ. എങ്കിലും പെട്ടെന്ന് ഭയങ്കര വെട്ടത്തോടെ വണ്ടിയൊക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പക്ഷെ ഒരുപാട് വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ടൊരു ആ ഒരു എന്താ പറയുക ഒരു രസമാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. ഇപ്പം ഏതാണ്ട് നേരം വെളുത്തു കേട്ടോ. ചെറിയ വെട്ടമൊക്കെ വന്നു തുടങ്ങി. പിന്നെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ട്. വലിയ മഴയൊന്നുമില്ല, ചെറിയതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. വേറെന്താ പറയുക, ഇങ്ങനെ രസമായിരുന്നു, രസമുള്ള യാത്രയായിരുന്നു. രാവിലെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കടയിൽ നിന്നാണ് കഴിക്കുകയൊക്കെ ചെയ്തത്. പൊറോട്ട പൊറോട്ടയല്ല, അപ്പവും മുട്ടക്കറിയൊക്കെയാണ് കഴിച്ചത്. അത് നമ്മുടെ ആലപ്പുഴയിലൊരു ചെറിയ കടയിൽ നിന്നാണ്. ഇങ്ങനെയുള്ള യാത്രകളൊക്കെ വളരെ രസമാണ്. എല്ലാവരുമായിട്ട്, അമ്മയും അതുപോലെ പെങ്ങളും ഇവരെല്ലാമായിട്ടുള്ള യാത്രകളൊക്കെ രസമാണ്. പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, കാരണം ഇവരൊക്കെ വല്ലപ്പോഴുമാണ് പെങ്ങളൊക്കെ ഉണ്ടാവുക.
അപ്പോൾ അങ്ങനെ ഒരു ദിവസമായിരുന്നു കഴിഞ്ഞു പോയത്. ഇനി ഉടനെയൊന്നും നമ്മളിങ്ങനെ എല്ലാവരും ഒരുമിച്ച് യാത്ര ഉണ്ടാകത്തില്ല. നമ്മുടെ ചേട്ടനാണ്. മാതാവിൻ്റെ പള്ളിയിൽ ഞാൻ പോയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കൃപാസനത്തിൽ പോകുന്നത്. അവിടെ ഒരുപാട് പേര് പോയിട്ടുള്ളവരുണ്ട്, എൻ്റെ ബന്ധു ബന്ധുക്കളായിട്ടുള്ളവരൊക്കെ തന്നെ. നമ്മുടെ ആദർശൂട്ടനുണ്ട്, ലല്ലുക്കുട്ടനുണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്. അങ്ങനെ ഒരു യാത്ര. യാത്രയുടെ തുടക്കത്തിൽ ഞങ്ങൾ ക്രിസ്ത്യാനമൊക്കെ വെച്ചിട്ടാണ് പോയത്. പിന്നെ ക്രിസ്ത്യാനമൊക്കെ മാറ്റി അടിപൊളി തമിഴ് പാട്ടും മലയാള പാട്ടൊക്കെ ആയി. ഇപ്പോഴെല്ലാം പാട്ട് വെച്ചിട്ടുണ്ട്. ഈ എന്താ പറയുക, ഇങ്ങനെയുള്ള തമിഴ് പാട്ടുകൾ രസമാണ് യാത്രകളിൽ കേൾക്കാൻ. അടിപൊളി പാട്ടുകളുണ്ടല്ലോ. ആലപ്പുഴയിലെ കൃപാസനത്തിൽ വന്നിട്ടുള്ള ആരൊക്കെയുണ്ട്, ആരൊക്കെയാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് ഇവിടെ വന്നിട്ടുള്ളവർ? എനിക്കങ്ങനെ വീഡിയോ കമൻറ്റുകളൊക്കെ വളരെ ചുരുക്കമാണ് കേട്ടോ. അറിയാവുന്ന ആൾക്കാർ പോലും കമൻറ്റുകൾ അങ്ങനെ ചെയ്യാറില്ല. ചില ആൾക്കാർ മാത്രമാണ് കമൻറ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന, സ്ഥിരമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടാവില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, സ്ഥിരമായിട്ട് കാണുന്നവർ. കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് അത് നല്ലതോ ചീത്തയോ ഒരു സന്തോഷമാണ്. ആൾക്കാർ കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ചീത്ത വിളിക്കാനായാലും ആൾക്കാർ കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചീത്ത വിളിക്കുന്നതിനൊന്നും നമുക്ക് വിഷമമില്ലെന്നൊന്നും പറഞ്ഞില്ല, വിഷമമൊക്കെ തോന്നാറുണ്ട് വലിയ ചീത്തകൾ കേൾക്കുമ്പോൾ. എങ്കിലും ചീത്ത വിളികളൊക്കെ ചിലപ്പോൾ നമുക്കത് നമ്മളെ വീഡിയോ ഓടാനൊക്കെ സഹായിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കമൻറ്റുകൾ നല്ലതായാലും ചീത്തയായാലും കമൻറ്റുകൾ വന്നു കഴിയുമ്പോൾ വീഡിയോ കൂടും. എങ്ങനെയാന്ന് പറഞ്ഞാൽ പത്ത് രണ്ടായിരം പേരിലേക്ക് എങ്ങനെയെങ്കിലും എത്തും അത്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ നിർത്തിയ സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെയാണ് കഴിച്ചത്. ഇവിടെ ഒരു ഹോട്ടലിൻ്റെ മുന്നിലാണ് നമ്മൾ നിർത്തിയത്. ഞാൻ പിന്നെ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പോയില്ല, കാരണം എനിക്ക് വിശപ്പ് ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി മന്ദതയായിരുന്നു. അതുകൊണ്ട് ഞാനങ്ങ് വലിയ ഷൂട്ടിങ്ങിനൊന്നും പോയില്ല. ഒരുമാതിരി കിറുക്ക് പിടിച്ച അവസ്ഥയായിരുന്നു.
ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. ഭയങ്കര ചൂടാണ് അവിടെ, എന്താ പറയുക. പിന്നെ ഈ പെയ്ഡായിട്ടുള്ള ഈ പാർക്കിംഗ് സ്ഥലമുണ്ട് അവിടെ. അവിടെ കയറ്റി നമ്മൾ അമ്പത് രൂപ കൊടുത്ത് വണ്ടി പാർക്ക് ചെയ്ത് കുറേ നേരം തണലത്തിരുന്നു. ബാക്കി എല്ലായിടത്തും ഭയങ്കര വെയിലാണ്, ഭയങ്കര ചൂടാണ്, മരങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവിടെ ഇരുന്ന് മടുത്ത് കുറേ മണിക്കൂറുകൾ. ഇവർ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ നമ്മൾ പോവുക പോരുവാണ് ചെയ്യുന്നത്. നമ്മൾ വ്ളോഗ് ചെയ്യാൻ വേണ്ടി പോയതുമല്ല, വ്ളോഗ് ചെയ്യണമെന്ന് ഉദ്ദേശമില്ലായിരുന്നു, പ്രാർത്ഥിക്കാൻ വേണ്ടി പോയത്. പിന്നെ കൃപാസനത്ത് ഷൂട്ട് ചെയ്യാനുള്ള അനുമതിയൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയില്ല കേട്ടോ. അപ്പോൾ ടാറ്റ.